ശരിക്കും ഗബ്രി മച്ചാൻ പുറത്തായോ? പുറത്തായെങ്കിൽ അതിൻ്റെ പുറകിൽ ചില ഗുട്ടൻസ് ഉണ്ടല്ലോ. കാരണം യൂഷ്വലി ഇങ്ങനെ ഒരു സംഭവം സംഭവിക്കാൻ ഒരു ചാൻസ് ഇല്ല. അപ്പൊ എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത്? അല്ലെങ്കിൽ വെറുതെ നമ്മളെ പറ്റിക്കാണോ? എല്ലാ കാര്യങ്ങളും പറയാം. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് സബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ നിങ്ങളുടെ കുഞ്ഞു കമൻസും ലൈക്കുകളൊക്കെ നമ്മുടെ വീഡിയോയ്ക്ക് വേണം. അപ്പൊ ഞാനിതിങ്ങനെ പറയാൻ കാരണം ഒരിക്കലും നടക്കാൻ ചാൻസ് ഇല്ലാത്തൊരു കാര്യമാണ്. കാരണം നമുക്കറിയാം, ഗബ്രിയും ജാസ്മിനും വന്ന് നിൽക്കുന്നു, കർട്ടൻ വലിക്കുന്നു, നമ്മൾ എവിക്റ്റ് എന്ന് കാണുന്നുണ്ട്. അപ്പോഴേക്കും എല്ലാവരും അങ്ങോട്ട് തീരുമാനിച്ചു ഗബ്രി പുറത്തു തന്നെ. ഗബ്രി പുറത്തായി എന്നുള്ള ന്യൂസിനോടൊപ്പം കുറേ വീഡിയോസ് വരുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ. അപ്പോൾ എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗബ്രിയെ പുറത്താക്കി, അതായത് ഞങ്ങൾ പ്രേക്ഷകരോടൊപ്പമാണ്, പ്രേക്ഷകരുടെ വോട്ടനുസരിച്ചാണ് ബിഗ് ബോസിൽ എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. നിങ്ങളൊക്കെ പറഞ്ഞില്ലേ, ബിഗ് ബോസ് ബിഗ് ബോസിന് ഇഷ്ടമുള്ള കണ്ടസ്റ്റൻസിനെ അവിടെ നിലനിർത്തി വോട്ടൊന്നും നോക്കാതെ ആളുകളെ പുറത്താക്കുന്നു. അപ്പോൾ പ്രേക്ഷകരുടെ വോട്ടിനൊന്നും ഒരു വിലയില്ല. ഇപ്പോൾ ഇത് ഇങ്ങനെ സംഭവിക്കാൻ കാരണം അതായിക്കൂടെ, അതായത് ബിഗ് ബോസ് നമുക്കറിയാം കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്ന കോൺട്രവേഴ്സിയും കാര്യങ്ങളൊക്കെ നമുക്കറിയുന്നതാണ്. അപ്പോൾ അതിന് ഒരു ചെറിയ തടയായിട്ട് പാവം ഗബ്രി, ഗബ്രിക്കാണ് നറുക്ക് വീണത്. ഏ പാവം ഗബ്രി എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഗബ്രീനെ എനിക്ക് ഇഷ്ടമാണെന്നല്ല, ഏ അല്ലെങ്കിൽ ഗബ്രി ഒരിക്കലും പുറത്തു പോകാൻ ഒരു ചാൻസ് ഇല്ല. പല ആളുകളും നമ്മുടെ വേശ്യാനട്ടിനെ വെളുപ്പിച്ചുകൊണ്ട് കുറേ വീഡിയോസ് ഇടുന്നുണ്ട്. എന്താണെന്നറിയില്ല ബോസണ്ണ, നിങ്ങളെ നമുക്ക് ഒരു വിശ്വാസമില്ല. ആ എപ്പിസോഡ് വന്ന് കൃത്യമായി ഗബ്രി പുറത്തിറങ്ങാതെ ഗബ്രി പുറത്തായി എന്ന് ഞാൻ വിശ്വസിക്കില്ല. അത് എൻ്റെ ഒരു പ്രശ്നമാണ് കേട്ടോ. ചിലപ്പോൾ ബോസണ്ണൻ കൃത്യം കൃത്യമായി കാര്യങ്ങളൊക്കെ വോട്ടിംഗ് അനുസരിച്ച്, കാരണം എല്ലാ കാര്യങ്ങളും ഇതുവരെ നിങ്ങൾ പ്രേക്ഷകരുടെ മനസ്സനുസരിച്ച് ചെയ്ത കാരണം എനിക്ക് വന്ന് വരുന്ന ഒരു വിശ്വാസമില്ലായ്മയാണ്. അല്ലെങ്കിൽ ബോസണ്ണൻ നമ്മളെ നൈസായി പറ്റിക്കുകയാണെങ്കിലോ? ഇപ്പോൾ എല്ലാവർക്കും അറിയാം, എല്ലാ ജനങ്ങളും കണ്ണു നട്ടിരിക്കുന്നത് ഇന്നത്തെ എപ്പിസോഡിന് വേണ്ടിയിട്ടാണ്. തകർന്ന് തരിപ്പണമായി കിടക്കുന്ന ടി ആർ പിയെ ഒന്ന് പൊക്കിക്കൊണ്ടുവരാൻ ഈ വൈകുന്നേരം നമ്മൾ പ്രേക്ഷകരെ വിഡ്ഢികളാക്കിക്കൊണ്ട് ബിഗ് ബോസ് അണ്ണൻ നമുക്ക് തരുന്നൊരു പണിയാണെങ്കിലോ? അങ്ങനെയാണെങ്കിൽ നാളെ ബിഗ് ബോസ് അണ്ണനുള്ള വേ ഇഷ്ടം പോലെ പൊങ്കാല റെഡി ആയിരിക്കും. എന്തുകൊണ്ടോ എനിക്കിതങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ഗബ്രിയെ പുറത്താക്കി പ്രേക്ഷകരുടെ വിശ്വാസ്യത വീണ്ടും വീണ്ടെടുക്കാൻ വേണ്ടിയുള്ള ബോസണ്ണൻ്റെ നൈസായിട്ടൊരു പണിയാണ്. ഇതുകൊണ്ടൊന്നും ബോസണ്ണൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും പ്രേക്ഷകരുടെ വോട്ടനുസരിച്ചാണ്, അതല്ലെങ്കിൽ എല്ലാം കറക്റ്റായിട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, തോന്നിവാസങ്ങൾ വെച്ചു പുറപ്പിക്കാത്ത ഒരു ടീമാണ്. ഇതൊന്നും ഞാൻ വിശ്വസിക്കില്ല കേട്ടോ. നിങ്ങളെ കുറേ ആളുകൾ ഇന്ന് ഈവനിങ്ങിൽ പെയിന്റ് അടിക്കുന്നത് കണ്ടു. ഏ നിങ്ങളെ പൊക്കി പറഞ്ഞ് വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ. അപ്പോഴും ഞാൻ ചോദിക്കുന്നു, അങ്ങനെയാണെങ്കിൽ രതീഷ് എങ്ങനെ ഫസ്റ്റ് വീക്കിൽ പുറത്തായി? ജനങ്ങളുടെ വോട്ട് എല്ലാ പോളിലും നമുക്ക് കാണാമായിരുന്നു രതീഷിന് സപ്പോർട്ട് ചെയ്തിട്ടായിരുന്നു. പക്ഷേ രതീഷിനെ നൈസായിട്ടെടുത്ത് പുറത്ത് കളഞ്ഞു. ഏ എന്തുകൊണ്ടോ ഇതൊന്നും ടാലി ആകുന്നില്ല. ബിഗ് ബോസ് അണ്ണൻ ചെയ്യുന്ന ഈ കാര്യങ്ങളൊന്നും നമുക്കങ്ങോട്ട് ഒ- ഒട്ടും കൺവിൻസ് ആകുന്നില്ലെന്ന് തന്നെ പറയാം. ഇപ്പൊ പല വീഡിയോസും ഞാൻ കണ്ടു, ഗബ്രി പുറത്താണ്, നൂറ് ശതമാനം പുറത്താണ് എന്ന് പറയുമ്പോഴും ഗബ്രി പുറത്താണെങ്കിൽ ഇത് ഇതാണ് കാര്യം. ഈ കഴിഞ്ഞ ആഴ്ച പോയ, നമ്മൾ പറയില്ലേ, കഴിഞ്ഞ ആഴ്ച പോയ പേര് ഈ ആഴ്ച ഗബ്രിയെ പുറത്താക്കി ഏ, തിരിച്ചെടുക്കുന്നു. പാവം ബോസണ്ണൻ എന്തൊക്കെ ശ- എന്ത് സഹിക്കുന്നു. കാരണം ഗബ്രിയെ പുറത്താക്കിയ നാളെ നമുക്ക് ജാബ്രികളെ കാണാൻ പറ്റില്ല. അപ്പൊ അതും ഒരു പ്രശ്നമാണ്. പിന്നെ ജാസ്മിൻ അതിന്റെ പേരിൽ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് വെക്കോളും, നമുക്കറിയാം. ആളെങ്ങനെയെങ്കിലുമൊക്കെ സെറ്റ് ചെയ്ത് നെക്സ്റ്റ് പരിപാടികൾ ഒപ്പിച്ചോളും. ബോസണ്ണനെ സംബന്ധിച്ചിടത്തോളം ഒരു ഗബ്രി പോയാൽ അടുത്ത ഗബ്രി, അത്രയേ ഉള്ളൂ. ഇപ്പൊ ഗബ്രി നീ എനിക്ക് എങ്ങനെ ഇരിക്കുന്നു? ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ? നല്ല അടിപൊളിയായിട്ട് ആ ഗെയിം കളിച്ച് ഈ വക അളിഞ്ഞ സ്ട്രാറ്റജി ഒന്നും ഇല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോഴും ബിഗ് ബോസ് ഹൗസിൽ നിൽക്കാൻ പറ്റിയ നന്നായി ഗെയിം കളിക്കുന്ന ഒരു വ്യക്തിയല്ലേ. ഗബ്രിയുടെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ വഴിക്കൂടെ പോണ എല്ലാ പണിയും ഏണി വെച്ച് ഓടിക്കും. എനിക്ക് ഉറപ്പാണ് ജാസ്മിനോ ഗബ്രിയോ ഇങ്ങനെയൊരു എവിക്ഷൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യുന്നുണ്ടാവില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ദിവസം കൂടി ഇരുന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരുന്നു, ഏറ്റവും മോശപ്പെട്ട പ്ലെയർ എന്ന് പറഞ്ഞാൽ ജിന്റോയാണ്. ജിന്റോയൊക്കെ ആ ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുമ്പോൾ ഗബ്രി എങ്ങനെ പുറത്തു പോകും? ഭയങ്കര കോൺഫിഡൻസ്, കോൺഫിഡൻസ് ഓവർ കോൺഫിഡൻസ് ആയിരുന്നു ജാസ്മിനും ഗബ്രിക്കും. അപ്പോൾ ഇപ്പോഴും എന്റെ ഈ ഒരു വിശ്വാസം ഗബ്രി പോവില്ല എന്നുള്ളതാണ് കേട്ടോ. അത് നമുക്ക് നോക്കാം, എപ്പിസോഡൊക്കെ വരുമ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഏ, ബി- ഇനിയിപ്പോൾ ബിഗ് ബോസ് പുറത്താക്കുകയാണെങ്കിൽ പോലും അത് ബിഗ് ബോസ് അത്ര വലിയ വിശ്വസ്തനായതുകൊണ്ട് ചെയ്യുന്നതൊന്നുമല്ല. ഞാൻ ഈ പറഞ്ഞ പരിപാടി കഴിഞ്ഞ ആഴ്ച കിട്ടിയ പണിക്ക് ജനങ്ങളോ ജനങ്ങളെയൊക്കെ ഒന്ന് വിശ്വസിപ്പിക്കണം, നിങ്ങൾ തരുന്ന വോട്ടനുസരിച്ചാണ് ഞങ്ങളുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, അതിൽ ഒരു മായമില്ല മന്ത്രമില്ല, അങ്ങനെയൊക്കെ വിശ്വസിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു കാര്യം. അതിലെ ഗബ്രിക്കാണ് പണി കിട്ടിയതെന്ന് മാത്രം. അപ്പോൾ എല്ലാ ആളുകളും നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ വീണ്ടും പറയുന്നു, കമൻസ് ഇടാനൊന്നും മറക്കരുത്. അതുപോലെ ആദ്യമായി ചാനൽ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് സബ് ചെയ്യാൻ മറക്കരുത്. പെട്ടെന്നൊരു വീഡിയോയുമായി വേഗം തന്നെ തിരിച്ചു വരാം. എല്ലാവർക്കും ടാറ്റാ, ബൈ.